ഹായ്. അപ്പോ ഇന്നത്തെ യാത്ര ജാമ്പുണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അങ്ങനെയല്ലേ അച്ഛാ? ജാം ജാമ്പുണി, യെസ്.
അതെ, ആ ജാമ്പുണി.
രാവിലെ ഏഴു മണിയായപ്പോ ഇറങ്ങി ബാലസൂരിൽ നിന്നും. സജിയച്ചൻ എന്റെ കൂടെ ഉണ്ട്. നമ്മളിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, പത്തിരുപത്തഞ്ച് വർഷം മുൻപ്
അമ്പെയ്ത് കൊല്ലപ്പെടുത്തിയ
അമ്പെയ്ത്, അതെ, ചുടുനിണം വീണ അരുൾദാസ് അച്ഛനെ കൊലപ്പെടുത്തിയ ആ സ്ഥലത്തേക്കാണ്. ഒറീസയിൽ ഇവിടെ വന്നിട്ട് അവിടെ പോയില്ലെങ്കിൽ അതൊരു വലിയൊരു അപരാധമാവും. അപ്പൊ അവിടത്തേക്കാണ് യാത്ര. എത്തിയില്ല, കുറച്ചുകൂടി ഉണ്ട്. നീണ്ട യാത്രയായിരുന്നു. ഇപ്പോ സമയം പതിനൊന്നര ആയി. ഏഴു മണിക്ക് ഇറങ്ങിയതാണ് രാവിലെ. വഴിക്കുള്ള ചില സ്റ്റേഷൻ, മിഷൻ സ്റ്റേഷൻ ഇടവകകളിലേക്ക് ഇറങ്ങിയിരുന്നു. ചിലരെയൊക്കെ പരിചയപ്പെട്ടു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പൊ എന്തായാലും നമുക്ക് അരുൾദാസച്ചന്റെ കല്ലറിങ്, കല്ലറിങ്കിലല്ല, കല്ലറ എനിക്ക് തോന്നുന്നു ബാലസൂരാണ് അല്ലെ?
അല്ല, വളരെ അതെ അതെ.
അപ്പൊ കൊല്ലപ്പെട്ട ആ സ്ഥലം കാണാം. സ്നേഹമുള്ളവരെ, അപ്പം ജാമുണി എന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മുടെ അരുൾദാസ് അച്ഛനെ കൊല്ലുകയും അടിക്കുകയൊക്കെ ചെയ്ത സ്ഥലം. രണ്ട് സ്ഥലങ്ങളും ആ അമ്പ് ചെയ്ത സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മുടെ സജി അച്ഛൻ. അച്ഛ, അപ്പോൾ അച്ഛൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ നമുക്ക് കേൾക്കാം, സ്ഥലങ്ങൾ കാണാം. So welcome.
ഇതാണ് ജാമ്പുണി വില്ലേജ്. ഇവിടെയാണ് നമ്മുടെ അരുൾദാസ് അച്ഛനെ അമ്പെയ്ത് കൊലപ്പെടുത്തിയ സ്ഥലം. അരുൾദാസ് അച്ഛൻ ഇവിടെ ഹെറോ എന്ന് പറഞ്ഞൊരു ഫീസ്റ്റ് ആഘോഷിക്കാനായിട്ട് വന്നതായിരുന്നു. അച്ഛന് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അച്ഛൻ വന്നന്ന് അങ്ങനെ അച്ഛൻ വരുമെന്ന് ഇവരെ അറിയിച്ചിരുന്നതുകൊണ്ടും പിന്നെ ഇനി വരികയായിരുന്നു തിരിച്ചറിയിക്കാനൊരു കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ടും അന്ന് അച്ഛൻ വന്നു. അപ്പം ഇവിടെ ഇതൊരു ചെറിയ പള്ളിയായിരുന്നു. അപ്പോൾ ഈ പള്ളിയിലാണ് നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അരുൾദാസ് അച്ഛൻ വന്ന് റെസ്റ്റ് എടുക്കുമായിരുന്നു രാത്രിയിൽ. അപ്പോൾ ആ പള്ളി പള്ളിയും അച്ഛന് കിടക്കുന്ന സ്ഥലവും എല്ലാം കൂടെ ഒരുമിച്ചാണ്. അന്നേരം കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അവർ പിന്നെ കുർബാനയൊക്കെ കഴിഞ്ഞ് അവരെല്ലാം പോയി. അന്നേരം അന്ന് ഫീസ്റ്റ് ആയിരുന്നുകൊണ്ട് അന്ന് രാത്രിയിൽ അവർ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ആ സ്പോട്ടിൽ അവിടെയായിരുന്നു ഡാൻസ് കളിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പം ഒരു ഒരു പറ്റം ആൾക്കാർ വന്ന് അരുൾദാസ് അച്ഛനെ വിളിച്ചു. അന്നേരം അരുൾദാസ് അച്ഛൻ ക്ഷീണിതനായിരുന്നുകൊണ്ട് മലേറിയ പിടിച്ച് മരുന്ന് കഴിച്ചിട്ടായിരുന്നു കിടന്നിരുന്നത്. അപ്പം അരുൾദാസ് അച്ഛനെ എന്താ കൂടെ ഉണ്ടായിരുന്ന കാറ്റക്കിസ്റ്റ് അരുൾദാസ് അച്ഛനെ വിളിക്കുന്നത് കേട്ടോണ്ട് എണീറ്റ് വന്നു. അപ്പോൾ അരുൾദാസ് അച്ഛൻ എണീറ്റ് വന്നവിടെ ആളെ അവരടിച്ചു. അങ്ങനെ ആ കാറ്റക്കിസ്റ്റിൻ്റെ പേര് കട്ടേന്നാണ്. ആൾ സ്പോട്ടിൽ തന്നെ വീണു. അത് കഴിഞ്ഞിട്ട് ഈ ഒച്ചയൊക്കെ കേട്ടോണ്ടാണ് അരുൾദാസ് അച്ഛൻ കയറി ഇറങ്ങി വരുന്നത്. അതിപ്പോൾ അരുൾ അരുൾദാസ് അച്ഛനെ അവരടിച്ചു. പിന്നെ അടുത്തുനിന്ന് തന്നെ അമ്പ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് അവിടെ ആ ഒരു സ്പോട്ട് കാണുന്ന അവിടം വരെ അവർ പിന്നെ അരുൾദാസ് അച്ഛൻ ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വീടായിരുന്നു അന്നേരം. ആ കാണുന്ന വീടല്ല, വേറൊരു മണ്ണിൻ്റെ വീട് ഇപ്പുറത്തുണ്ടായിരുന്നു. ആ വീട് വീട്ടിൽ ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്. പക്ഷെ അന്നേരത്തേക്കും പിന്നെ ഇവർ പുറകെ പോയി അച്ഛനെ വീണ്ടും പുറകിൽ നിന്ന് അമ്പ് ചെയ്യുകയായിരുന്നു. പുറകിൽ നിന്നും മുന്നിൽ നിന്നും അവർ അമ്പ് ചെയ്തു. അരുളച്ഛൻ അന്നേരം ഒരു വാഴത്തോപ്പായിരുന്നു അവിടെ. ആ വാഴത്തോപ്പിൽ ഒളിച്ചിരിക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല. അവർ അന്നേരത്തേക്ക് അമ്പ് ചെയ്തു. വിഷം വെച്ച അമ്പ് അമ്പുകൾ കൊണ്ടാണ് ഇത് ചെയ്യപ്പെട്ടത്. അന്നേരം അവർ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് ഈ ഒരു ചെറിയൊരു പള്ളി ആയിരുന്നു. ആ പള്ളി കത്തിച്ചു. അതിൻ്റെ കുറ്റിയാണ് ഇന്നും നമ്മൾ കാണുന്ന ഈ കുറ്റി. ഇത് അന്നേരം നമ്മൾ പണിതപ്പോൾ തന്നെ ഇത് നിലനിർത്തിയിരിക്കുന്ന, കാരണം അന്ന് മുതലുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. തൂമ്പിലിൻ്റെ മുകളിൽ അവരൊരു കല്ലിടും. അതിന് വേണ്ടിയിട്ട് അതിനൊരു സ്മാരകമായിട്ട് അതുപോലത്തെ ഒരു സ്മാരകം ഞാനിവിടെ വികാരി അച്ഛനായിരുന്നപ്പം ചെയ്ത കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, ധർമ്മസഹിതങ്കരോ ജ്വര രുധീരോട്ടെ മണ്ഡലീരോ ബീജോ ധർമ്മസഹിതോ ഫാദർ അരുൾദാസ് എന്ന് പറഞ്ഞാൽ blood of the martyr, seed of the church, അതാണ്. പിന്നെ ഈ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതും അരുൾദാസ് അച്ഛൻ്റെ പ്രായം കണക്കാക്കി മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു അരുൾദാസ് അച്ഛന് മരിക്കുമ്പം. അതാണ് അവിടെ എഴുതി, ഇത് നോക്കിയാൽ നമുക്ക് കാണാം. അന്നേരം അത് അതിന് സ്മാരകമായിട്ടാണ് മുപ്പത്തിമൂന്ന് അടി പൊക്കമുള്ള ഒരു കുരിശും കൂടി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അരുൾദാസ് അച്ഛൻ എന്താണ് ആദ്യം അടിയേറ്റതും ഒരുപക്ഷെ ആദ്യത്തെ രക്തം ചിന്തിയ സ്ഥലം ഇതാണ്. അതിനുശേഷം അവിടെ കിടന്നാണ് മരിക്കുന്നത്. സെപ്റ്റംബർ രണ്ടാം തീയതി അരുൾദാസ് അച്ഛൻ മരിച്ച ദിവസത്തെ ഓർമ്മ, അന്ന് ഇവിടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കുർബാനയും ബലിയർപ്പണമൊക്കെ ഉണ്ട്. അന്നേരപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റേജാണ് ഇവിടെ. എന്താണ് ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാ വർഷവും എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ഓരോ വർഷം കഴിഞ്ഞ പ്രാവശ്യം മൂവായിരം നാലായിരത്തിലധികം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അവർ അവരെല്ലാം കുർബാന കാണാനും അതിനു വേണ്ടിയിട്ട് ഇവിടെ തെളിച്ചിട്ടിരിക്കുന്നതാണ് ഈ ഏരിയ മൊത്തം. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് തെളിച്ചിട്ട് നമ്മളെ ഇവിടെയുള്ള അയൽവക്കംകാർ, നമ്മുടെ തന്നെ ക്രിസ്ത്യാനി ചേട്ടൻ നമ്മളെ സഹായിക്കുന്നതാണ്.
അരുൾദാസച്ചൻ അന്ന് ഇവിടെ ഇവിടെയാണ് അടി അടിയേറ്റതും അരുൾദാസച്ചൻ ഇങ്ങോട്ട് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ച യഥാർത്ഥ സ്പോട്ട്. ഇവിടെ ഒരു ചെറിയ ഒരു ചെറിയൊരു മണ്ണിൻ്റെ വീടായിരുന്നു. ആ വീട്ടിലേക്ക് കയറി ഒളിക്കാനായിട്ടാണ് അരുൾദാസച്ചൻ ആഗ്രഹിച്ചത്. പക്ഷേ ആ വീട് അന്നേരത്തേക്കും തുറക്കാൻ പറ്റിയില്ല. ഒരു പ്രായമായ ഒരു അമ്മച്ചിയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അമ്മച്ചി വന്ന് തുറക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഈ കൊലയാളികൾ കൂടെ വരികയും അപ്പോൾ ഇവിടെ ഈ ഈ യഥാർത്ഥ സ്പോട്ടിൽ ഇവിടെ ഒരു വലിയ വാഴത്തോപ്പായിരുന്നു. ഒരു വാഴകൾ വളർന്നു നിൽക്കുന്നൊരു എന്താണ് ഒരു ഇതായിരുന്നു. അന്നേരം ഇപ്പോൾ അതിനകത്തേക്ക് വന്ന് അരുൾദാ ഒളിച്ചിരിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവർ അരുൾദാസ് അച്ഛനെ അമ്പ് ചെയ്തു. അന്നേരം ഇതാണ് എക്സാക്റ്റ് സ്പോട്ട് അരുൾദാസ് അച്ഛൻ എന്താണ് ചുടുനിണം വീണ സ്ഥലം. എന്നിട്ട് ഇത് ഇത് അരുൾദാസ് അച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് അവർ അരുൾദാസ് അച്ഛൻ്റെ ചാച്ചനും അമ്മയും തമിഴ്നാട്ടിൽ നിന്ന് അത് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നമുക്ക് തന്നിരിക്കുന്ന കുരിശാണ്. ഇത് ഹോ ആൾക്കാരുടെ രീതി അനുസരിച്ച് അവർ ഇട്ടിരിക്കുന്ന ഒരു കല്ലാണ് മരിച്ചവർക്ക് വേണ്ടിയിട്ട്. ഹോ എന്ന് പറഞ്ഞാൽ അതൊരു ഇവിടുത്തെ ഈ ജാതിക്കാരുടെ പേര് ഹോ ജാതിക്കാരെന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ കിലോമീറ്ററുകളോളം ചുമന്ന് എന്താണ് ഏകദേശം ഇരുപത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിത് ചുമന്ന് കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്ന ഒത്തിരി ദൂരെ നിന്ന്, ഏകദേശം പ ഇരുപത് കിലോമീറ്റർ അധികം ദൂരെ സൈക്കിളിൽ നിന്നും അങ്ങ് ചവിട്ടി കൊണ്ടുവന്നതാണ്. ഇതാണ് ആദ്യമായിട്ട് ഈ വില്ലേജിൽ ക്രിസ്ത്യാനിയായവരുടെ വീട്. ഇതാണ് ഹോ ജാതിക്കാരുടെ എന്താണ് അടക്കുന്ന ഒരു സ്ഥലം, ഒരു ടൂമ്പ് എന്ന് പറയുന്നത്. അവർ എന്താണ് സാമാന്യം കാശ് കൊണ്ടൊക്കെ ഇച്ചിരി ബലമുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ല ഏറ്റവും വലിയ കല്ലും ഏറ്റവും വലിയ കല്ല് ചുമന്നുകൊണ്ട് വരും. ഇത് മലകളുടെ മുകളിൽ നിന്ന് അവർ ആദ്യം ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പോയിട്ട് അത് കല്ല് കണ്ടുപിടിക്കും. എന്നിട്ട് അതിനെ മാർക്ക് ചെയ്യും. ആ മാർക്ക് ചെയ്ത കല്ല് വേറൊരാൾക്കാർ പോയാൽ കണ്ടാലും എടുക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് അവർ ഇത്രയും വലിയൊരു കല്ലാണ്, അത് എത്ര ദിവസം എടുക്കും ഇവിടെ കൊണ്ടുവരാൻ, അതനുസരിച്ച് അവർ ഇവിടുന്ന് പ്രിപ്പയർഡായിട്ട് പോകും. അരിയും ഭക്ഷണ സാധനങ്ങളും എല്ലാം ആയിട്ട് പോയി അവരവിടുന്ന് കുറേ ഇത്ര ആൾക്കാരെ വേണം, അന്നേരം പത്തോ അമ്പതോ ആൾക്കാർ ഒരുമിച്ച് പോയിട്ട് അവിടുന്ന് ആ കല്ലിനെ പതുക്കെ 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 ചുമന്നും ഉരുട്ടിയൊക്കെ ആയിട്ട് ഇവിടെ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് ഈ കല്ലിനെ ഇവിടെ സ്ഥാപിക്കുന്ന ദിവസം നമ്മളെ അച്ഛന്മാരെ വിളിക്കും. അവർ അത് പ്രാർത്ഥിക്കുന്ന ദിവസം അത് അതിന് വേണ്ടിയിട്ട് അവരുടെ ഓർമ്മയ്ക്കായിട്ട് വെക്കുന്ന ഒരു കല്ലാണ്. അങ്ങനെയാണ് ഇതാണ് ആദ്യത്തെ നമ്മുടെ ഈ വീട്ടിലെ മരിച്ച ചേട്ടൻ, നമ്മുടെ കൂടെ ചേർന്നിട്ട് മരിച്ച ചേട്ടൻ്റെ കല്ലറയാണിത്. അത് ചേട്ടൻ്റെ ഭാര്യ, അവരുടെ രണ്ടുപേരുടെയും കല്ലറകളാണിത്.
ഈ കുടുംബങ്ങൾ നമ്മൾ ചേർന്നതിന് ശേഷമാണ് ഈ ഇവരൊക്കെ നമ്മളോട് ചേർന്നതും എന്താണ് ഈശോ യേശുവിനെ അറിഞ്ഞതും. ഇപ്പോൾ അവരെല്ലാവരും യേശുവിനെ അനുഗമിച്ച് ജീവിക്കുന്ന നമ്മുടെ ക്രിസ്ത്യാനികളാണ്. നല്ലതായിട്ട് ജീവിച്ചു പോകുന്നു. അവർക്ക് അങ്ങനെ എന്താണ് അവരുടെ ഡെയിലി ജോലികളൊക്കെ ചെയ്യുന്ന ഇപ്പോൾ ഈ മരത്തിൻ്റെ ഇലകൾ പെറുക്കി പ്ലേറ്റ് ഉണ്ടാക്കി വിൽക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൂ എടുത്ത് വിൽക്കുക, അങ്ങനെയൊക്കെയാണ് അവരുടെ എന്താണ് അതാത് ദിവസത്തെ ഇൻകം ജീവിക്കാനായിട്ടുള്ള. അരുൾദാസ് അച്ഛൻ്റെ മരണശേഷം മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആദ്യം വരുമ്പോൾ അന്ന് വേറെ അച്ഛനൊക്കെയാണ് ഇവിടുത്തെ ഇൻചാർജ്. ഞാൻ അന്നേരം ഒരു ബ്രദറായിരുന്നു. അന്നേരത്തെ ആദ്യം കുർബാന ചൊല്ലിയൊരു സ്പോട്ട് ഇതാണ്. പിന്നെയാണ് ഈ വഴിയും ഇതൊക്കെ വന്നത്. അന്ന് വഴിയൊന്നുമില്ല. അപ്പോൾ ഈ ഈ സ്പോട്ട് ഇവിടെ ഇരുന്നാണ് കുർബാന ചൊല്ലിയത്. എൻ്റെയൊക്കെ പഴയ ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ ഇന്ന് ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. അരുൾദാസ് അച്ഛനെ എന്താണ് അമ്പെയ്ത് കൊലപ്പെടുത്തി ചുടുനിണം വീണ ആ ഒരു ധീരതയുടെ സ്ഥലം കാണാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തോന്നി ഇവിടെ വന്നിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നീട് അറിയാം, കാണാം. Thank you.